പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രം തകർക്കുന്നതിന് വേണ്ടി നടന്ന ഗൂഢാലോചനയുടെ ചുരുളഴിയുന്നു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ പൂർണ്ണ അധികാരം ഇപ്പോഴുള്ള തന്ത്രി ഉണ്ണി ദാമോദര സ്വാമിക്കാണ്. ഉണ്ണി ദാമോദര സ്വാമി സൗജന്യ ഡയാലിസിസ് സെന്റർ, കലാപീഠം തുടങ്ങിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ സഹോദരന്മാർ എതിർത്തിരുന്നു. ഇത് സംബന്ധിച്ച സിവിൽ കേസുകളും നിലനിന്നിരുന്നു. ഇതിനിടെ ക്ഷേത്രം പിടിച്ചടക്കുന്നതിന് വേണ്ടി നടത്തിയ വൻ ഗൂഢാലോചനയാണ് ഇപ്പോൾ പൊളിയുന്നത്. ഇതിന്റെ പേരിൽ ക്ഷേത്രം തന്ത്രിയുടെ മരുമകന്റെ പേരിൽ വ്യാജ പീഡന കേസുണ്ടാക്കി. തന്ത്രിയും കുടുംബവും കർണാടക ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരയ്ക്ക് ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരണമെന്നുള്ള പരാതി കൊടുത്തു. പരാതിയെ തുടർന്ന് പോലീസ് പ്രത്യേക അന്വേഷണം നടത്തി 5 പ്രതികളെ അറസ്റ്റ് ചെയ്തു. പോലീസ് FIR പ്രകാരം ഇതിൽ ഒന്നാം പ്രതി തന്ത്രിയുടെ ജ്യേഷ്ഠന്റെ മകൻ കാനാടി പ്രവീണാണ്. ഗൂഢാലോചന നടന്ന സഹോദരങ്ങൾക്കും മക്കൾക്കുമെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കർണാടക പോലീസ് തൃശൂരിൽ എത്തിയിട്ടുണ്ട്. ഒന്നാം പ്രതിയായ കാനാടി പ്രവീണാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് വിമാന ടിക്കറ്റ് എടുത്തു കൊടുത്തതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അറസ്റ്റിലായ പ്രതികൾക്ക് കോടികൾ കൈമാറിയിട്ടുള്ള രേഖകൾ പോലീസിന്റെ പക്കൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പീഡനക്കേസിൽ ആരോപിക്കപ്പെട്ട ക്ഷേത്രം തന്ത്രി ഉണ്ണി ദാമോദരസ്വാമി നിരപരാധിയാണെന്നുള്ള ക്ലീൻ ചീറ്റ് കർണാടക പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ ബംഗളൂരു സ്വദേശിനിയും മസാജ് പാർലർ ജീവനക്കാരിയുമായ രത്ന ഉൾപ്പെടെ 5 പേരെ ബാനസവാടി പോലീസ് അറസ്റ്റ് ചെയ്തു. രത്നയുടെ സഹായി മോണിക്ക, പാലക്കാട് സ്വദേശിയും കൂർഗിൽ സ്ഥിരതാമസക്കാരനുമായ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തിപ്പുകാരൻ ശരത് മേനോൻ, ഇയാളുടെ സഹായി സജിത് ആലം എന്നിവരാണ് അറസ്റ്റിലായത്.